ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കണു എന്ന് വിചാരിക്കണു. അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിരിക്കുന്നു. എന്നാലും പുറത്ത് നല്ല മഴയൊക്കെയാണ്. അപ്പം മഴ മഴേൻ്റെ വഴിക്ക് അങ്ങനെ പെയ്തോട്ടെ, ആർക്കും ദുരന്തങ്ങളും ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ. മഴ പെയ്യാതെ നിന്നാലും നമുക്ക് വെള്ളം ഉണ്ടാവില്ലല്ലോ. പക്ഷേ എന്തുതന്നെ ആയാലും മറ്റുള്ളവർക്ക് ആർക്കും തന്നെ ഒരു ബുദ്ധിമുട്ടുകളില്ലാതെ അതങ്ങനെ പെയ്തോട്ടല്ലേ. അപ്പം ഞാൻ ഇന്ന് ഇതാ നാസ്ത പരിപാടിയിലാണ് കേട്ടോ. ഇന്ന് എനിക്ക് വേഗം ഒന്ന് ചായയും കടി ഉണ്ടാക്കിയിട്ട് വേറൊരു പണിയെടുക്കണം എന്നുള്ള ഒരു ചിന്തയിൽ കൂടെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. ശരിക്കും മഴക്കാലത്ത് ഈ പണിക്കാരും നിൽക്കൊന്നുമില്ല, നിന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പറ്റൂല. എന്താന്ന് വെച്ചാൽ മഴയത്തെല്ലാം കൂടെ ആകെ അലാക്കായി പോകും കേട്ടോ. പക്ഷെ ഞാൻ എന്തായാലും നോമ്പിന് നമ്മൾ തട്ടിക്കൊട്ടിയൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടൊക്കെ ഉണ്ടായിരുന്നതേനുവേ. പിന്നെ അതാ അത് കഴിഞ്ഞിട്ട് ഇതുവരെ നമ്മൾ സാധാരണ പോലെ അടിക്കും, ഒതുക്കി പെറുക്കി വെക്കും, അടിക്കും തുടക്കും, പാത്രം കഴുകലും അങ്ങനെ നമ്മൾ പണികൾ എടുക്കാന്നല്ലാതെ മൊത്തത്തിലൊക്കെ ഒന്ന് വലിച്ചിട്ടിട്ടുള്ള ഒരു തട്ടലും കട്ടിലിൻ്റെ അടിയായിട്ടും അങ്ങനെയൊക്കെ ഒന്ന് ചെയ്യണം ഒന്ന് വിചാരിക്കുന്നുണ്ട്. എനിക്കെല്ലാം കൂടെ ആകെ വീടൊക്കെ കൂടെ ആകെ പെരങ്ങി അലമ്പായി അലാക്കായ പോലെ തോന്നുന്നുണ്ട് ഇനി കേട്ടോ. അപ്പം ഞാൻ ഇന്നൊന്ന് നന്നാക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ചെറുതായാലും വലുതായാലും ഷെഡായാലും എന്തുതന്നെയാണെങ്കിലും നമ്മൾ നിൽക്കുന്ന വീടൊന്ന് നമുക്ക് വൃത്തിയാക്കി എടുക്കാമല്ലോ എന്നുള്ള ആ ഒരു ഇതിലാണ്. അപ്പോൾ ആ പിന്നെ ദോശ ഇതാ ഒരു ഭാഗത്തു നിന്ന് അങ്ങനെ ചുടുന്നുണ്ട്. അപ്പോൾ ദോശക്ക് കറി വെക്കാൻ വേണ്ടിയിട്ട് ഇത് പൊരിക്കാൻ വേണ്ടിയിട്ട് ഇവർ ഇന്നലെ മീൻ പിടിക്കാൻ പോയപ്പോൾ ഇക്ക രാത്രി പോയിട്ടുണ്ടായിനി കേട്ടോ. അപ്പോൾ കിട്ടിയിട്ടുണ്ടായില്ലതേനു. അപ്പോൾ അത് ഞാൻ കൊണ്ടുവന്നിട്ട് ഇതാ ഇക്ക എനിക്ക് നന്നാക്കി തന്നിട്ടുണ്ടായി മീൻ. ഞാൻ ദോശ ഇടുന്ന സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിന് കേട്ടോ ഒന്ന് നന്നാക്കി തരീന്ന്. അപ്പോൾ ഇക്ക നന്നാക്കി തന്നിട്ടുണ്ടായിനു. അപ്പോൾ ആ സമയം കൊണ്ട് തന്നെ ഞാൻ മീൻ കറിക്കുള്ള സാലിനും ഇപ്പുറത്തെ ഗ്യാസിൽ അവിടെ വെച്ചിട്ടുണ്ടായിനു. അപ്പം അതൊന്ന് പുളിയും മുളകും ഇട്ടാൽ അപ്പം ചോറിനുള്ള കറിയും അതുപോലെ തന്നെ ദോശക്കുള്ളതും കൂടെ ആയാൽ ചോറും കറിയും അങ്ങോട്ട് ആക്കി വെച്ചാൽ നമുക്ക് ബാക്കിയുള്ള പരിപാടികൾ ധൈര്യത്തിൽ സമാധാനത്തിൽ എടുക്കാമല്ലോ. ഇനി എത്ര നേരം വൈകിയാലും എന്താണ് ഭക്ഷണം അങ്ങോട്ടായി കഴിഞ്ഞാൽ എല്ലാം അത് അതിൻ്റെ വഴിക്ക് അങ്ങനെ എടുക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ വേഗം അതൊക്കെ ആക്കി വെച്ചിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് അങ്ങനെ ഇറങ്ങിയതേനുവേ. അപ്പം ഇങ്ങനെ ആകാശവും നമ്മളെ വാഴയും ചെടിയും മരവും വെള്ളം തുള്ളികളൊക്കെ ഒന്ന് അങ്ങനെ ജസ്റ്റ് ഒന്ന് അങ്ങ് എടുത്തന്നേയുള്ളൊരു പ്രത്യേക ഭംഗിയാണല്ലോ ഈ പ്രകൃതീൻ്റെ ഒരു ഭംഗി എന്ന് പറയാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ അങ്ങനെ ജസ്റ്റ് ഒന്ന് അങ്ങനെ എടുത്തതാണ് കേട്ടോ. പിന്നെ ഇതാ നമ്മളെ നാച്ചിമോന് രാവിലെ തന്നെ എന്തൊക്കെയോ കണ്ണും കൊണ്ടും മുഖം കൊണ്ടൊക്കെ കോപ്രായൊക്കെ കാട്ടിത്തരുന്നുണ്ട്. ഞാൻ എന്തോ പറഞ്ഞപ്പോൾ അതിന് ഇന്നെ കളിപ്പിക്കണതോ എന്തോ ആക്കണതാണ് കേട്ടോ ഓന്. കാ കാട്ടണ കണ്ടില്ലേ, മുഖം കൊണ്ടൊക്കെ എന്തൊക്കെയോ കാട്ടി കൂട്ടണുണ്ട് ഓന്. അപ്പോൾ ഓൻ ഓൻ്റെ കളിയും ചിരിയുമായിട്ട് അങ്ങനെ നിൽക്കുകയാണ്. മക്കളുണ്ടെങ്കിൽ നമുക്ക് സമയം പോവണത് അറിയില്ല എന്നല്ലേ പറയലേ. കുട്ടികളില്ലാത്ത വീട് ഉറങ്ങിയ പുര പോലെയാണ് എന്നൊക്കെയാണല്ലോ പറയുക. നമ്മൾ നമ്മളെ വീട്ടിലൊക്കെ പോയി വന്നിട്ടുണ്ടെങ്കിൽ ഓര് പറയില്ലേ നമ്മൾ പോയി കഴിഞ്ഞാൽ പുര ഉറങ്ങിയ പോലെ ഉണ്ടെന്ന്. നമ്മൾ വീട്ടിൽ പോയി നിന്ന് കഴിഞ്ഞ് വന്നാൽ ഉപ്പച്ചീനെയും ഉമ്മാനെയൊക്കെ വിളിക്കണ സമയത്ത് ഓര് അങ്ങനെ തന്നെയാണ് കേട്ടോ പറയുക, എല്ലാവരും പോയിട്ട് പുര ഉറങ്ങിയ മാതിരി ഉണ്ടെന്ന്. അപ്പോൾ കുട്ടികളെ കളിയും ചിരിയും ഒച്ചയും ബഹളമൊക്കെ ഒരു പ്രത്യേക ഒരു ഒരു എന്താ പറയുക ഒരു അനുഭൂതിയും അനുഭവവും ഒക്കെയാണല്ലേ. അപ്പം ഞാനിതട്ടോ എന്താണ് ഇക്ക മീനൊക്കെ നന്നാക്കിയിട്ട് തന്നിട്ടുണ്ടായിരുന്നു. ചെറിയ മീനാണ്, ശരിക്കും ഇത് പൊരിക്കലാണ് കുറച്ചും കൂടെ നല്ലത്. ഞാൻ പിന്നെ കുറച്ച് പൊരിക്കാനും കുറച്ചൊന്ന് കറിയാക്കി വെച്ചാൽ കറിയും അങ്ങോട്ടാവുമല്ലോ, പിന്നെ വേറൊരു കറിക്ക് നോക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ വേറെ ഒന്നിലേക്ക് മെനക്കെട്ട് നിൽക്കാനുള്ള ഒരു സമയം ഇപ്പോൾ ഇന്നില്ല. അതുകൊണ്ട് എനിക്ക് ഞാൻ പറഞ്ഞല്ലോ ബാക്കിയുള്ള ഇതൊക്കെ ഒന്ന് നന്നാക്കി എടുക്കണം എന്നുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ഇത് ലാസ്റ്റത്തെ ദോശയാണ്. ഏതോ ഒരു ഭൂപടം പോലെയൊക്കെ ആയിട്ടുണ്ടായിനെ. അങ്ങനെ ദോശയൊക്കെ ചുട്ട് കഴിഞ്ഞ് കറിയും റെഡിയാക്കി ഞാൻ തീ കത്തിച്ചിട്ട് ഇതാ ഇക്കാക്ക് കുളിക്കാൻ വേണ്ടിയിട്ട് വെള്ളം വെച്ചിട്ടുണ്ടായിനു. അപ്പം അതും ഒരു ഭാഗത്ത് വെച്ച് നമുക്കിനിയിപ്പം ചായ കുടീൻ്റെ പരിപാടിയൊക്കെയാണ് കേട്ടോ. ഈ അടുക്കളയിൽ പിന്നെ ഇതാ ഈ ഒരു ഷീറ്റും കടലാസിൻ്റെ ഇടയിൽ കൂടെയൊക്കെ വെളിച്ചം വരുന്നത് കൊണ്ട് കുറച്ചൊരു വെളിച്ചമൊക്കെ ഉണ്ടാവും അകത്തേക്ക്. അപ്പം പിന്നെ എന്താണ് ഇനിയിപ്പം മീനൊന്ന് പൊരിക്കാൻ വേണ്ടിയിട്ട് പെരക്കി വെക്കണം കേട്ടോ. ഈ മീൻ പരൽ മീനാണ് കേട്ടോ ഇത്. ഇത് അങ്ങനെ വലിയ ഒരു മെനക്കെട്ടിരുന്ന് നന്നാക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്തായാലും ഇക്ക തന്നെയാണ് നന്നാക്കി തന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് എനിക്ക് അതിൻ്റെ പണിയില്ല. ഇനി കുഞ്ഞ് മീൻ നന്നാക്കാനിരിക്കാൻ കുറച്ചൊരു മടിയും കൂടെ എനിക്കുള്ളത് കൊണ്ടാണ് ഞാൻ ഇക്കാനോടൊന്ന് നന്നാക്കി തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിന് കേട്ടോ. എന്താണെന്നറിയില്ല, പറഞ്ഞപ്പോൾ തന്നെ വേഗം അതൊക്കെ ചെയ്ത് തന്നിട്ടുണ്ടായിനു. അപ്പോൾ ഈ മീനൊന്നിതാ പൊരിക്കാൻ വേണ്ടിയിട്ട് പെരക്കി വെക്കാണ്. നമ്മളാ മറ്റേ മീൻ ഇങ്ങോട്ട് പെരക്കണ മാതിരി പെരക്കാൻ പറ്റില്ല. അതിൻ്റെ ആ സൈഡിലൊക്കെ ചെറിയ മുള്ളുകളൊക്കെ ഉള്ളതുകൊണ്ട് വല്ലാണ്ട് അങ്ങോട്ട് പെരക്കി ഇതാക്കി എടുക്കാനൊന്നും പറ്റൂല കേട്ടോ. അപ്പം ഞാൻ കുറച്ച് മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ലേശം കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ട് അത് നല്ലോണം ഒന്ന് പെരക്കി എടുത്ത് വെക്കുന്നുണ്ട്. അതിപ്പോൾ പൊരിച്ചിട്ടൊന്നും ഉണ്ടായിട്ടില്ല. ചോറ് വയ്ക്കാൻ നേരത്തേന് ഇത് പിന്നെ എന്താണ് മീൻ പൊരിച്ചിട്ടതൊക്കെ ഉണ്ടായിനത്. അപ്പം മെല്ലെ ഒന്ന് പെരക്കി സെറ്റാക്കി വെക്കുന്നതാണ് കേട്ടോ. അപ്പം അതൊക്കെ റെഡി ആയപ്പോൾ തന്നെ ഇതാക്കണ് നമ്മളെ കറി ഇവിടെ റെഡി ആയിന്. ഇനി കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഉറ്റിച്ച് കൊടുത്താൽ എന്താണ് കറിയും റെഡിയാവും. ഇപ്പോൾ പച്ച വെളിച്ചെണ്ണയൊന്നും ഉറ്റിച്ചിട്ട് ഇങ്ങോട്ട് ഉറ്റിക്കാൻ വേണ്ടി വരുന്നില്ല, സ്പൂണിൽ ഇങ്ങനെ ഉറച്ച് കിടക്കണേനി കേട്ടോ. എന്തായാലും അതും കൂടെയൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ചായ കുടിക്കാനുള്ള പരിപാടിയാണ്. അത് കഴിഞ്ഞിട്ട് വേണം ഇതിൻ്റെ ബാക്കിയുള്ള പരിപാടിയിലേക്ക് കിടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാ അതെല്ലാം റെഡിയായി നമ്മൾ ചായ കുടിക്കുകയാണ്. നെത്തൾ പോലെ ഉണ്ട് ആ മീൻ കാണുമ്പോൾ കേട്ടോ. അതിൽ പല പല സൈസിലും രീതിയിലും മോഡലിലൊക്കെ ആയിട്ടൊക്കെ ഉണ്ട്. പിന്നെന്താണ് മെല്ലെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഇതാക്കണ് തുടങ്ങിയിരിക്കണ്. ഫസ്റ്റ് തന്നെ ഇതാ കുട്ടികൾ കിടക്കുന്ന റൂമിലേക്കാണ് വന്നിട്ടുണ്ടായിരുന്നത്. മൊത്തം കട്ടിലിൻ്റെ അടി മൊത്തം തട്ടിക്കൊട്ടി മൊത്തത്തിൽ നമ്മൾ എടുക്കണതൊന്നും ഞാൻ വീഡിയോയിൽ എടുത്തിട്ടില്ല കേട്ടോ. അതൊക്കെ എടുക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തീരലുണ്ടാവില്ല.
എന്നാലും ഓരോരോ റൂമും ജസ്റ്റൊക്കെ ഒന്ന് അങ്ങനെ കാണിച്ച് അങ്ങനെ എടുത്തതാണ്. എല്ലാം കൂടെ ആകെ എരാപ്പായിട്ടുണ്ടായിന് കേട്ടോ. എനിക്കാണെങ്കിൽ ഇങ്ങനെ വൃത്തിയില്ലാന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ അതങ്ങോട്ട് നന്നാക്കിയിട്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. ഇനിയിപ്പോൾ ഷെഡായിക്കോട്ടെ, എന്തായാലും ഉള്ളതൊന്ന് വൃത്തിക്ക് കൊണ്ട് നടക്കണം എന്നുള്ള അങ്ങനത്തെ ഒരു എന്താ പറയുക, അങ്ങനത്തെ ഒരു രീതിയായിപ്പോയി എൻ്റേത്. അപ്പം ഞാനതൊക്കെ മൊത്തത്തിലൊന്ന് ഒക്കെ മാറാലൊക്കെ തട്ടാണ്ടായിനു. നമ്മൾ നോമ്പിന് നനച്ചുള്ളി പണി എടുക്കണ ആ ഒരു സമയത്തേനു ഇതുമാതിരി ഒന്ന് ഞാൻ പണിയെടുത്തിട്ടുണ്ടായിന്. പക്ഷെ സത്യം പറയാട്ടോ, ഞാൻ കുഴങ്ങി പോയിട്ടുണ്ടായിനു. നടുവിൻ്റെ നെട്ടും ബോൾട്ടും എല്ലാം ഇളകിയ അവസ്ഥയിലേനു. എല്ലാ പണിയും കഴിഞ്ഞ് കുളിയും കഴിഞ്ഞ് ഇങ്ങോട്ട് കയറിയപ്പോൾ വൈകുന്നേരം നാല് മണിയായിട്ടുണ്ടായിനു കേട്ടോ. ഞങ്ങൾ പണിയും കഴിഞ്ഞിട്ട് ഒന്ന് ചോറൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഇരുന്നപ്പോൾ എനിക്ക് നിച്ചുമോളും കൂടെ ഉള്ളതുകൊണ്ട് ഓളും ഓളെ കൊണ്ട് പറ്റും പോലെയൊക്കെ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിന് കേട്ടോ. അതുകൊണ്ട് തന്നെ വലിയ കുഴപ്പമില്ലാണ്ട് കഴിഞ്ഞു. പക്ഷെ സമയം പോയത് അറിഞ്ഞിട്ടേ ഇല്ലായിനു. വിശക്കുകയും ചെയ്തിട്ടില്ല ഇനി കേട്ടോ. എന്താണാവോ പണിയെടുക്കുന്നതും കൊണ്ടാണെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ ഞാൻ അപ്പുറത്തെ റൂമും പിന്നെ നമ്മളെ നടുവിലകം കൂടെ ഒന്ന് വൃത്തിയാക്കി കഴിഞ്ഞിട്ട് ഇപ്പുറത്തെ റൂമിലേക്ക് വന്ന് അവിടെയൊക്കെ പിന്നെ ജസ്റ്റ് ഒന്ന് അങ്ങനെ കാണിച്ചു എന്നേ ഉള്ളൂ. ഇത് കണ്ടില്ലേ, കോലം കണ്ടാൽ നമ്മൾ ഇതിൻ്റെ ഉള്ളിലാണോ ഈ നിന്നത് എന്ന് സത്യത്തിൽ വിചാരിച്ചു പോട്ടോ. എന്താണ് കോലായിക്കണത്. കുപ്പിയും എല്ലാം ഞാനെടുത്ത് ഇങ്ങോട്ട് താഴേക്ക് വെച്ചിരിക്കണം. അതൊക്കെ ഒന്ന് നനച്ച് തോത്തി ഒക്കെ ഒന്ന് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ട്. മഴ ആയതുകൊണ്ട് ഇനിയിപ്പോൾ എല്ലാ കുപ്പിയിലത്തെ സാധനങ്ങളും എല്ലാം കൂടെ ഒക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് കഴുകി ഉണക്കാനൊന്നും പറ്റൂല. അപ്പം അതിനെ കൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഇത് എത്ര കഴുകിയിട്ടും ഞാൻ തുടച്ച് വെച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. ഒരു രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴത്തേക്കും എന്താണ് വീണ്ടും അതിൽ പൊടികൾ തൊയ്യാൻ തൊയ്യാൻ തുടങ്ങും, വീഴാൻ തുടങ്ങും എന്നാണ് കേട്ടോ ഉദ്ദേശിച്ചത്. അപ്പോൾ അതെന്താന്ന് പറഞ്ഞാൽ കഴുങ്ങിൻ്റെ ഇതിന്മേൽ ഇങ്ങനെ ഒരു സൈസ് ഒരു പൊടി വരുമല്ലോ, അത് ഫുള്ളുണ്ടാവും കുപ്പിയിലൊക്കെ കേട്ടോ. അപ്പോൾ പിന്നെ വെലിങ്ങനെ എന്താണ് ഇതിങ്ങനെ നീറ്റായിട്ട് എപ്പോഴും ഇരിക്കുന്നൊന്നും പറയാൻ പറ്റൂല. എന്നാലും നിൽക്കുന്ന അത്രയെങ്കിലും നിൽക്കട്ടെ. ഇടയ്ക്കൊക്കെ ഒന്ന് ഒന്ന് റെഡിയാക്കിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ വൃത്തിയിൽ നിന്നോളല്ലോ. അതുപോലെ പിന്നെ ഓരോരോ കുപ്പിയിലും സാധനങ്ങൾ ഒയ്യുന്ന സമയത്ത് പിന്നെ എന്താക്കുക, ആ കുപ്പികളൊക്കെ ഒന്ന് കഴുകി ഉണക്കിയിട്ട് പിന്നെ അടുത്തതൊക്കെ ഇട്ട് വെക്കുകയാണ് ഞാൻ ചെയ്യാറ്. അപ്പോൾ എന്തായാലും മൊത്തത്തിൽ ഇതൊക്കെ ഒന്ന് ഒഴിവാക്കി കഴുകാനൊന്നും പറ്റാത്തത് കൊണ്ട് തന്നെ ഞാൻ നല്ലൊരു കുറച്ച് സോപ്പും പൊടി ഇട്ടിട്ട് നല്ല തുണി നനച്ചെടുത്ത് പിന്നെ ഇതാക്കണ മെല്ലെ ഒന്ന് ഓരോന്നോരോന്ന് നല്ലൊന്ന് തോത്തി തുടച്ച് ഒന്ന് വൃത്തിയാക്കിയിട്ട് മെല്ലെ എടുത്ത് വെക്കുന്നതാണ് കേട്ടോ. അങ്ങനെ ആയാലും അങ്ങനെ വൃത്തിയില്ലാണ്ടൊന്നും നിൽക്കൂല, നല്ല വൃത്തിയിൽ തന്നെ ഉണ്ടാവും. നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു ക്ലീൻ ആയിട്ടുണ്ടാവും. പൊടികളാണല്ലോ, അപ്പോൾ എല്ലാം ഒന്നും ഒഴിവാക്കാനൊന്നും ഇപ്പോൾ എന്തായാലും കഴിയൂല. ഉള്ള കുപ്പിയിൽ മൊത്തം സാധനങ്ങളുമാണ്. അപ്പോഴാണ് ഇതിൻ്റെ മേലേയും കൂടെ ഒക്കെ ഒന്ന് തുടച്ച് എടുക്കാനുണ്ടായിനി കേട്ടോ. അപ്പം അതും കൂടെ ഒക്കെ ഒന്ന് തുടച്ചെടുത്തിനി ബാക്കിയെല്ലാം ഒന്ന് തുടച്ച് വൃത്തിയാക്കി ഒക്കെ എടുത്ത് വെക്കണം.
സത്യമായിട്ടും ഞാൻ മഴക്കാലത്ത് ഇങ്ങനത്തെ പണിക്ക് നിൽക്കണ്ടില്ലായിരുന്നു എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിന് കേട്ടോ. അങ്ങനെ ആയിട്ടുണ്ടായിന് ആകെ. പക്ഷെ എല്ലാം ചെയ്ത് കഴിഞ്ഞ് അതങ്ങനെയൊക്കെ നീറ്റായിട്ട് കിടന്ന് കണ്ടപ്പം മനസ്സിന് എന്തോ ഒരു സമാധാനം. എനിക്ക് അങ്ങനെ ഉണ്ട് കേട്ടോ. നമ്മളൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് പിന്നെ അതങ്ങനെ നോക്കുമ്പോൾ ഒരു സംതൃപ്തിയുള്ളൊരു ഒരു സന്തോഷം, ഹൗ എന്താ ഹാവൂന്നുള്ള ഒരു ഇതുണ്ടല്ലോ. അപ്പം അതൊക്കെ ഇങ്ങനെ നോക്കി ഞാനൊന്ന് അങ്ങനെ കുറച്ച് നേരം നിന്നു ഈ വൃത്തിയാക്കിയത്. പിന്നെ ഇപ്പോൾ ഇതാ അകൊക്കെ ഒന്ന് തുടക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നതിന് കുറച്ച് സോപ്പും പൊടിയും പെനോയിലും എന്തൊക്കെയോ ഒക്കെ ഒഴിച്ചൊന്ന് പിന്നെ നല്ലോണം ഒന്ന് തുടച്ച് എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുക. വൈകുന്നേരം മൂന്ന് മണിയൊക്കെ ആയി തുടയ്ക്കുമ്പോൾ തന്നെ. പിന്നെ ഉച്ചക്കത്തെ ഭക്ഷണവും ഞങ്ങൾ കഴിച്ചിട്ടില്ലേനു. എന്താ പറഞ്ഞാൽ എന്തോ ഒരു നമ്മളെയും വൃത്തിയില്ല, വീടും വൃത്തിയില്ല, എല്ലാം കൂടെ ആകെ പെരങ്ങി അലമ്പായി കിടക്കണ കൊണ്ട് തന്നെ ചോറ് വയ്ക്കാനൊന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. മക്കൾക്കുള്ളത് കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ. ഞാനും നിച്ചുമോളും ചോറ് വെച്ചിട്ടൊന്നും ഇല്ലായിരുന്നു. ഇനിയിപ്പോൾ തുടക്കെല്ലാം കൂടെ കഴിഞ്ഞാൽ അല്ലറ ചില്ലറ എന്തൊക്കെയോ അതോ ഇതൊക്കെ ഒന്ന് അവിടെ ഇവിടെയൊക്കെ ചെയ്യാനുണ്ട്. അത് കഴിഞ്ഞാൽ വേഗം കുളിയും കഴിഞ്ഞ് അകത്ത് കയറാം എന്നുള്ള ഒരിതിലാണ് നിൽക്കുന്നത്. അപ്പം പിന്നെ എന്തായാലും അടുപ്പത്ത് വെള്ളവും ചൂടുവെള്ളവും ഉണ്ടായിനു, എല്ലാവർക്കും കുളിക്കാനുള്ള വെള്ളമൊക്കെ ഉണ്ടായിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് വന്ന് മീനൊക്കെ പൊരിച്ച് പണികളെല്ലാം തീർത്തൊന്ന് റാഹത്തായിട്ടുണ്ടായിന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നിങ്ങളെ അഭിപ്രായങ്ങളും കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പം ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബബായ്. അസ്സലാമു അലൈക്കും.
ഞാനൊരു കൂലിക്കൊരു ഏഴ് പേരെ കൂടെ വിളിച്ചു. എന്റെ പൊന്നു ചേച്ചി ഒറ്റയ്ക്ക് ചുമ്മാ അങ്ങ് സിമ്പിളായിട്ട് സാരി ഉടുത്തു കൊടുക്കും, മറ്റൊക്കെ വെച്ച് ഭർത്താവായിട്ട് തല്ലുകൂടാണ്. എന്റെ ജാൻസി ചേച്ചി, തൊണ്ണൂറ് സെക്കൻഡാണ് ഉള്ളത്, എളുപ്പം. എനിക്ക് മറ്റേ.